തന്നെ അഞ്ചു ഓരോ ചോയ്സേ ഉള്ളൂ അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ് മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ നിംസ് ഹോസ്പിറ്റൽ വണ്ടൂർ ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തമാണ് ഇതെന്നും എല്ലാവരും ഒറ്റക്കെട്ടായി ദുരന്തത്തെ നേരിടണമെന്നും പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി പാണക്കാട് സെയ്ദ് സാദിഖലി ഷിഹാബ് തങ്ങൾക്കൊപ്പം നിലമ്പൂർ ജില്ലാ ആശുപത്രി എത്തിയ ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ഉദ്യോഗസ്ഥന്മാരായിട്ടും മന്ത്രിമാരായിട്ടും ഒക്കെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് ഈ കാര്യങ്ങൾ തങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് മറ്റൊന്നും ഇപ്പൊ ചെയ്യാനില്ല എല്ലാവരും ഒറ്റക്കെട്ടായി അന്ന്

മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത രൂപത്തിലാണ് അവ തിരിച്ചറിയാനുള്ള സംവിധാനം ഒരുക്കണം എല്ലാവരും ഒറ്റകെട്ടായി ഉണ്ടാകണം മുഖ്യമന്ത്രിമാർ ഉദ്യോഗസ്ഥർ എന്നിവരുമായി നടത്തുകയും വിവരങ്ങൾ പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ടെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു സംസ്ഥാന ജനറൽ സെക്രട്ടറി പി എം എ സലാം പി കെ ബഷീർ എം എൽ എ തുടങ്ങിയവരും കൂടെ ഉണ്ടായിരുന്നു